എന്റെ വീട്ടുകാർ വരെ പരിക്കാരായി മാറി. വർഷനെ ഇനിയോളെ ശ്രദ്ധിക്കണം. ഫർസു അവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്.
ഇതാണ് അസ്ന ഹായ് ഡാ, ഞാൻ ഇവിടെ.
എനിക്കൊരുപാട് ഇഷ്ടമാണ് നിന്നെ കേൾക്കാൻ. നിന്റെ കേൾക്കാനോ? നിന്റെ പേരക്കുട്ടികൾ എന്ത് പറയുന്നു? ഫർസോ, എന്റെ പേരക്കുട്ടികളുടെ കാര്യം ചോദിക്കണത്. ബാനു എന്ന് പറയാണ്ട് ചിന്തിക്കുന്നുണ്ട്. ഹായ് അമ്പിളി, അമ്പിളി ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ആദ്യമായിട്ടാണെങ്കിലും അല്ലെങ്കിലും ലൈക്ക് അടിക്കാൻ മറക്കണ്ട, ലൈക്ക് അടിച്ചോളൂ. ജിം പൂമ്പ, ആഹാ കൊള്ളാലോ. ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് തിരിച്ചും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജിം പൂമ്പ, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖാണോ? അമ്പിളി എന്ന് പറയുന്ന സ്നേഹം കൊടുക്കുന്നുണ്ട് ഇസ. ജിം പൂമ്പ എന്ന് പറയുന്ന സ്നേഹം കൊടുക്കുന്നുണ്ട് ഇസ. ലിയോ എവിടെപ്പോ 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 എവിടെ? ഞാനിതവിടെ എവിടെ പോവാനാ? ഇസ വാട്സപ്പിൽ മെസ്സേജ് അയക്ക് എന്ന് പറയുന്നുണ്ട് ബാനു. ഇതാണ് കണ്ട, ഇതിന്റെ ഇടയിൽ കൂടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. ഇവിടെ അയച്ചാ പോരെ നിങ്ങക്ക്? ലിയോ നീ എന്താ വായിക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കൊന്നും മനസ്സിലായിട്ടില്ല നീ എന്താ എഴുതിയെന്ന്. അവസാനം ഞാൻ ഫർസുവിന്റെ സഹായം തേടി. ഇസത്ത് ഹായ് എന്ന് പറയുന്നുണ്ട് ജിംബുംബ. ബാനു ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഹസ്ന ഹായ് എന്ന് പറയുന്നുണ്ട് ജിംബുംബ. ലിയോ എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ജിംബുംബ ഹായ് എന്ന് പറയുന്നുണ്ട് ഹസ്ന. അമ്പിളി ഹായ് എന്ന് പറയുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്ന ഡാൻസുകൾ ലയിക്കുന്ന. ലിയോ എനിക്ക് തല കറക്കുന്നു നിന്റെ ബിസി കേട്ട്. ഭാഷ കേട്ടിട്ടാണോ? ആഹാ കൊള്ളാലോ. ജിംബുംബ ഹായ് എന്ന് പറയുന്നുണ്ട് ബാനു. ലിയോ കന്നഡ വെക്ക്, കണ്ണടക്ക വെച്ചിക്കണോ? കണ്ണടക്കൊന്നും ഒരു പ്രശ്നം പറ്റിയിട്ടില്ല എന്നാണ്. ഇനി രണ്ട് ലെൻസും കൂടി കേട്ടണോന്ന് ആലോചിക്കുകയാണ് ഞാൻ. ബനു ഹായ് എന്ന് പറയുന്നുണ്ട് ജിംബുംബ. ഹസ്ന മിക്കവാറും വെക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പ്രായം കൂട്ടിക്കണോടോ പിന്നെ? നിന്റെ വല്യപ്പ വരെ ഇപ്പൊ ഇങ്ങനെ ആലോചിക്കണ്ടോ, ഇന്നക്കായും പ്രായം കൂടി എന്റെ പേരക്കുട്ടിക്ക് ചോദിക്കുന്നുണ്ടോ? എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. അസ്തഗ്ഫിറുല്ലാഹ്. ശ്ശ. ലിയോ ഇന്ന് വായിച്ചു കഴിയോ? കഴിയൂലേ കുറച്ചനെ കഴിയുമല്ലോ. ജിബുബ ചിരിക്കുന്നുണ്ട്. ലിയോ എന്ന് പറഞ്ഞാൽ ചിരിക്കുന്നുണ്ട്. ബാഡോ എതിരാണാവോ എന്നില്ലേ എനിക്കറിയില്ല, എപ്പോഴും ആലോചിച്ചിരിക്കുക ലിയോ എന്ന് വായിച്ചു. ലിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അസ്ന എന്ന് പറയുന്നു. ഫണ്ണികൾ എന്ന് പറയുന്നുണ്ട് ജിബുബ. അതെ അതെ അസ്ന, നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ന് പറയുന്നു. നിങ്ങൾ കമന്റ് ഇടയിൽ നിർത്തണോ, എന്നാലേ ലിങ്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. നിങ്ങളൊരു ഉളുപ്പില്ലാതെ കമന്റ് ഇങ്ങനെ ഇട്ട് നടക്കില്ല. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ വല്ല പ്രീ ഡിഗ്രി എന്താ പറയാ അങ്ങനെ ഉള്ളതൊന്നും പഠിച്ചിട്ടില്ലല്ലോ. പാവം +2 ആണ് ഞാൻ. അസ്ന നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ന് പറയുന്നുണ്ട് ജിംബുബ എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഒന്നിപ്പൊ തീരെ തീരെ കാണുന്നില്ലല്ലോ. ഓനിക്കിപ്പൊ തീരെ കണ്ണ് കാണുന്നില്ലല്ലോ എന്നല്ലേ നാടോ, എന്താ ചെയ്യാ? ഇതിപ്പോ നാഗമ്മാന്റെ ലൈവ് പോയ മാതിരിയായി.
നാഗദേവിന്റെ നിന്നെ ഞാൻ തുപ്പു തുപ്പ് തുപ്പും എന്ന് പറഞ്ഞ മാതിരിയാണ്. സെഡ് ഹായ് പറയുന്നുണ്ട് ബാനു. അസ്ന you forget ജിംബുംബ. അതെ അതെ, എനിക്ക് മറന്നിരിക്കുന്നു കേട്ടോ. ജിംബുമ്പാനെ അങ്ങനെ മറക്കാൻ പാടില്ല. മുന്നേ കുറച്ചെങ്കിലും കാണും ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ വയസ്സ് മാസത്തിലാണോ കൂടുന്നത്? അല്ല, ദിവസത്തിലായിരിക്കണം കുരിപ്പേ. ഫമിസ് വന്നിട്ടുണ്ടല്ലോ. ഹായ് ലിയോ, കേറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. കേറി, കേറില്ലാതെ വേറെ നിവർത്തില്ല മുത്തുമാണിക്കകളെ, എന്ത് ചെയ്യാനാ? എന്നിട്ട് ഇങ്ങനെ ട്രോളാടോ, എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. തലക്ക് വിവരമില്ലാത്ത ചെറു പിള്ളേർ കുട്ടികളല്ലേ, അതുകൊണ്ട് നമ്മളങ്ങോട്ട് ക്ഷമിച്ചു കൊടുക്കുന്നു. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ? ഞാൻ കരുതി തലക്ക് മാത്രമുള്ള പ്രശ്നം, പക്ഷെ മൊത്തത്തിൽ ശരീരം മൊത്തം പ്രശ്നങ്ങളാണ്. അത് തലമെന്ന് അങ്ങോട്ട് ബാധിച്ച് കാല് വരെ എത്തിക്കണതാണ്. ബാനു ടീ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ജിംബുംബ. ഫർസു നീ എവിടെയാ എന്ന് ചോദിക്കുന്നു ഫമിസ്. ജിം പൂമ്പ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണിട്ട് ഉരുട്ടി നോക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട് അസ്ന. ഫമിസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ബാനു ഡാൻസ് കളിക്കുന്നുണ്ട്. അല്ലയോ നീ നല്ലോണം അവിടെ പോലെ നല്ലപോലെ ഇരിക്കട്ടോ എന്ന് പറയുന്നുണ്ട് അസ്ന. ആയിക്കോട്ടെ, നല്ലപോലെ ഇരിക്കട്ടോ. ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. സെഡ് ഹായ് പറയുന്നുണ്ട്. അനു സുഖാണോ, ഡ്യൂട്ടി കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ബാനു സുഖാണോ, ഡ്യൂട്ടി കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട് ഫമിസ്. ഹസ്ന കറക്റ്റ് കറക്റ്റ് എന്ന് പറയുന്നുണ്ട്. അതെ അതെ.